നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നമുക്ക് നാല് മണിക്ക് ചായക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർക്കുന്നത് നമ്മുടെ സ്നാക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് അര ടീസ്പൂൺ ജീരകമാണ്. നല്ല ജീരകമാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഓയിലും കൂടി ചേർത്ത് എല്ലാം കൂടി കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വീതം വെള്ളം ഒഴിച്ചു കൊടുത്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന ഒരു പരുവത്തിന് നമുക്കിത് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിവിടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഓയിൽ ഇതുപോലെ ഇതിൻ്റെ മുകളിലൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് മാറ്റി വയ്ക്കാം. ഇത് ഡ്രൈ ആവാ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അല്പം ഓയിൽ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുന്നത്. ഇനി നമുക്കിത് അടച്ച് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ഞാനിങ്ങനെ മാറ്റി വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ഇതിനെ രണ്ട് പോർഷനായിട്ട് ഞാനിതുപോലെ മാറ്റുന്നുണ്ട്. എന്നിട്ട് ഒരു ഭാഗം നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ ചപ്പാത്തിക്ക് നമ്മൾ പരത്തുന്നത് പോലെ ഒന്ന് പരത്തിയെടുക്കാം. നമ്മളിത് പരത്തുന്ന ആ പലകയിൽ ഒരല്പം ഓയിൽ പുരട്ടിയിട്ട് ഇതുപോലെ വെച്ചൊന്ന് പരത്തിയെടുക്കാം. തീരെ കനം കുറയ്ക്കേണ്ട, ഒരല്പം കനത്തിലാണ് ഞാനിത് പരത്തിയെടുക്കുന്നത്. അപ്പം ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഒരു കത്തി എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ പിസ്സ കട്ടറോ എന്തെങ്കിലും വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പിലാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. എല്ലാം നമുക്കിതുപോലെ കട്ട് ചെയ്യാം. ഇപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആ നടുവിലൂടെ ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിതെല്ലാം രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ലെങ്ത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ഇതുപോലെ ഞാൻ പ്ലേറ്റിലേക്കൊന്ന് നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് ടച്ച് ചെയ്യാതെ വേണം വയ്ക്കാനായിട്ട്. ഇനി ബാക്കിയുള്ള ആ ഒരു പോർഷനും കൂടെ ഇതുപോലെ തന്നെ പരത്തി കട്ട് ചെയ്തെടുക്കാം. എല്ലാം നമ്മളിതുപോലെ പരത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വരും. ഒരു വശം ഒന്നായി കഴിയുമ്പം ഒന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം.
ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഇതിപ്പോൾ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. പാകമാവുന്നത് നമുക്കിതുപോലെ കോരിയെടുക്കാം. എന്നിട്ടതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള ഗോതമ്പ് പൊടി മാത്രം മതി നമുക്കിത് തയ്യാറാക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്കും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒരു പ്രാവശ്യം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഒന്നുകൂടി അതേ എണ്ണയിലേക്ക് ഈ ഫ്രൈ ചെയ്തെടുത്തത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരിക്കൽ കൂടി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പം അത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അതിനുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് രണ്ടാമതും ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ ചിലപ്പോൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ രണ്ടാമത് ഫ്രൈ ചെയ്തെടുക്കാറുണ്ടല്ലോ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒന്നുകൂടെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിതെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണ്, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നിങ്ങളൊരു സ്നാക്ക് തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.